ഇന്ന് ഈ പേസ്റ്റിന്റെ പരിപ്പ് ഞാനെടുക്കും. ഇന്നലെ ഞാൻ ഒരുവിധമെല്ലാം ട്രൈ ചെയ്ത് ഇനി ഇങ്ങനെ അടുത്ത പരിപാടി. രക്ഷയില്ല. ഇനി അടുത്തൊരു അവസാനത്തെ ഒരു ടെക്നിക്ക് ഉണ്ട്. ഇതാ, ഓക്കെ, നമ്മുടെ സിസർ എത്തിയിരിക്കുന്നു. ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം എന്താ ഇതിന്റെ അവസ്ഥ എന്നറിയാലോ. ഉയ്യോ, ആ അത്യാവശ്യം കിട്ടും കേട്ടോ. ഓ എന്താ അല്ലേ, നിവൃത്തികേടാണ് കേട്ടാ, ഒരു രക്ഷയില്ല. ഇന്ന് ജീവിക്കാൻ ചില്ലറ പൈസയൊന്നും പോരാ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താൽ. ഇത് ഇരുന്നൂറ് രൂപയുടെ പേസ്റ്റാണ്. ഇതിന് എത്ര രൂപ ഉണ്ടെന്നറിയോ? നൂറ്റി ഇരുന്നൂറ് ഗ്രാമിന്റെ പേസ്റ്റാണ്. നൂറ്റി മുപ്പത് രൂപ റേഞ്ച്, നൂറ്റി മുപ്പത്തിനാല് രൂപ കണ്ടാണ് അന്നത്തെ റേറ്റ്. ഏകദേശം മൂന്ന് മാസം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത് വൈൻഡപ്പായി. ഇനി നോ രക്ഷ. ഓക്കെ, ഖത്തം ഹോ ഗയാ. ഇനി സല്യൂട്ട് ആട്ടാ. ഇത് നമുക്ക് ഇന്നത്തെ കൂടി കൂടി കഴിഞ്ഞ് ബൈ ബൈ, സി യു.